ദിവസങ്ങൾ വീണ്ടും മറിഞ്ഞുപോയി. അങ്ങനെ ഒരു ഒഴിവു ദിവസം വൈദുവും അവളുടെ ഫ്രണ്ട്സും റൂമിലിരുന്ന് കത്തി വെക്കുമ്പോഴാണ് വിധു വന്ന് പറയുന്നത് താഴെ ഗസ്റ്റ് ഉണ്ടെന്ന്, വൈദുവിനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്ന്. അതും പറഞ്ഞ് വിധു താഴേക്ക് പോയി. എടി, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് വൈദു മുടിയെല്ലാം ഒതുക്കിക്കെട്ടി താഴേക്ക് ഇറങ്ങി. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും അവൾ ഞെട്ടി. കുഞ്ഞിനെ എടുത്ത് ആലോചിച്ചു നിൽക്കുന്ന വൈദുവിനെ സരസ്വതിയമ്മ തട്ടി വിളിച്ചു. അവൾ ചിന്തകളിൽ നിന്നുണർന്നു. എന്താ മോളെ നീ ആലോചിച്ച് നിൽക്കുന്നേ? എത്ര നേരമായി മോളെന്നെ വിളിക്കുന്നേ? അത് ഒന്നുമില്ലമ്മേ, സ്കൂളിൽ നാളെ കലോത്സവത്തിന് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവർക്ക് ഡാൻസ് പഠിക്കാൻ ഒരിടം വേണം. ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വരാൻ പറഞ്ഞിരുന്നു. അതാലോചിച്ച് അവൾ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ പറയുന്നത് കണ്ട് അമ്മ അവളെ നോക്കി. എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? കുറച്ചായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തൊക്കെയോ എൻ്റെ മോളുടെ മനസ്സിൽ കിടന്ന് പുകയുന്നു. മോളോട് ഒരിക്കലും ഒന്നും ഇതുവരെ അമ്മ ചോദിച്ചിട്ടില്ല. കാരണം അതൊന്നും ഓർത്ത് എൻ്റെ മോൾ വിഷമിക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. പക്ഷേയൊക്കെ പറഞ്ഞ് എൻ്റെ മോളുടെ വിഷമം മാറുമെന്ന് ഇപ്പോൾ അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മോൾക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് അമ്മയോട് പറയണം. അവരവളുടെ മുഖത്ത് തഴുകിക്കൊണ്ട് പറഞ്ഞു. അമ്മമ്മ എന്തിനാ അമ്മയുടെ മുഖത്ത് ചുടുന്നേ? ആമ്പല് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുറുമ്പി, നീ ഇങ്ങനെ കുശുമ്പ് കുത്തേണ്ട, ഇതെൻ്റെ മോളാണ്. ആമ്പലുവിനെ കുറുമ്പ് കയറ്റാൻ വേണ്ടി വൈദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അല്ല, എൻ്റെ അമ്മയാ. അവരെ കൈകൊണ്ട് നീക്കിക്കൊണ്ട് ആമ്പല് പറഞ്ഞു. എൻ്റെ മോളായതിനു ശേഷം നിന്റെ അമ്മയായത്. ദേ വേദു, ഈ അമ്മമ്മ ചീത്തയാ, ഞമ്മച്ച് വേറെ അമ്മമ്മയെ കൊണ്ടുവരണം. ആമ്പലുവിന് വല്ലാത്ത ദേഷ്യം വരുമ്പോഴാണ് അവൾ വേദു എന്ന് വിളിക്കുക. ഒരു നിമിഷം അവൾ യാദവിനെ ഓർത്തു. അവനും ഇങ്ങനെയാണ്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ വേദു എന്ന് ഒറ്റ വിളിയാണ്. അവൾ ചിരിച്ചു. അമ്മയുടെ ആമ്പല് ഇങ്ങോട്ട് വന്നേ, അമ്മ ഒരു കാര്യം പറയട്ടെ. അവൾ കുഞ്ഞിനെ എടുത്തു. എന്താ വേദു? അവൾ മുഖം വീർപ്പിച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അയ്യോ, എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നല്ല ദേഷ്യത്തിലാണല്ലോ. ഉം, എനിക്ക് ദേഷ്യമുണ്ട്. എൻ്റെ അല്ലേ വേദു, അല്ലേ? അമ്മമ്മയുടെ അയ്യോ, അമ്മമ്മയുടെ മകളും എൻ്റെ ആമ്പലുവിൻ്റെ അമ്മയുമാണ് വേദു. അവൾ കുഞ്ഞിൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ? എന്നാ ഒച്ചേ. ആമ്പലു ചിരിച്ചുകൊണ്ട് വൈദുവിനെ ഉമ്മ വെച്ചു. സരസ്വതിയമ്മ ചിരിച്ചുകൊണ്ട് ആ അമ്മയെയും മകളെയും നോക്കി നിന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് യാദവ് ഫോൺ എടുത്തു നോക്കി. ഡിസ്പ്ലേയിൽ അബി എന്ന പേര് കണ്ടതും അവൻ ഫോൺ എടുത്തു. ഹലോ സാർ, അങ്ങേക്ക് ഇവിടെ അടിയനെ അറിയുമോ ആവോ? ഡാ അബി, എന്തുവാടേ ഇത്? പോടാ, ഇവിടെ നിന്ന് പോയിട്ട് നീ എന്നെ വിളിച്ചോ? അല്ലെങ്കിൽ നിനക്കൊന്നും എന്നോടൊരു സ്നേഹവുമില്ലെന്ന് എനിക്കറിയാം. ഡാ ഡാ, കൂടുതൽ സെന്റി അടിച്ച് കുളമാക്കേണ്ട. നിന്റെ ശ്രുതിയെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അതൊക്കെ ഞാൻ ചെയ്തോളാം. അതിനു മുൻപ് നീ നിന്റെ പ്രിയതമയെ കണ്ടോ ഇല്ലയോ എന്ന് പറ. ഇല്ല, പക്ഷേ നാളത്തോടെ ഞാൻ കാണും. ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. അധികം വൈകാതെ അപ്രതീക്ഷിതമായി ഒരു എൻട്രി കൊടുക്കും. ഡാ, നിന്റെ ദേഷ്യമൊന്നും കാണിക്കല്ലേ, പാവമാണത്. അവൾ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ ആരുടെയൊക്കെയോ ഭീഷണിയാണ്. നിനക്ക് വേണ്ടിയാണ് അവൾ നിന്നെ ഒഴിവാക്കിയത്.
അവൾ ഒഴിവാക്കി പോയാൽ എല്ലാം അവിടെ തീർന്നു എന്ന് അവൾ വിചാരിച്ചു. അതാണ് അവൾക്ക് പറ്റിയ വലിയ തെറ്റ്. പക്ഷേ അവൾക്കറിയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഈ യാദവിന്റെ ജീവനും ജീവിതവുമെല്ലാം അവളിൽ നിന്ന് തുടങ്ങി അവളിൽ തന്നെ അവസാനിക്കുന്ന ഒന്നാണെന്ന്. എടാ, ഒക്കെ ശരിയായിരിക്കും. നിനക്ക് അറിയുന്നതല്ലേ അവളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്നവളാണെന്ന്. നിന്റെ ജീവന് വേണ്ടി അവർ പകരം ചോദിച്ചത് നീയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു പോകാനാണ്. ഏതൊരു പെണ്ണും ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ചിന്തിക്കും പോലെ അവളും ചിന്തിച്ചു. അതിലവളെ തെറ്റ് പറയാൻ പറ്റില്ല. ഒക്കെ ശരിയാണ്. പക്ഷേ ഇനിയുള്ള ജീവിതത്തിൽ അവൾ എന്നെ വിട്ടു പോകുന്നത് ചിന്തിച്ചു പോലും ചെയ്യാത്ത ഒരു ഡോസ് ഞാൻ കൊടുക്കും. ഉം പക്ഷേ മോനെ യാദവേ, അവളെ കാണുമ്പോൾ എല്ലാം മറന്ന് റൊമാൻസിക്കാൻ നിൽക്കാതിരുന്നാൽ മതി. ആര് മുന്നിലുണ്ടെങ്കിലും അവൾ നിന്റെ അടുത്ത് വന്നാൽ നിന്റെ സകല കൺട്രോളും പോകുമെന്ന് എനിക്കല്ലേ അറിയൂ. ഭാ മോനെ, വെച്ചിട്ട് പോടാ. ഓ എൻ്റെ ചെവി, എവിടുന്ന് കിട്ടുന്നടാ നിനക്ക് ഇങ്ങനത്തെ അക്ഷരശ്ലോകം? പോടാ പോടാ. യാദവ് ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. രാവിലെ സ്കൂളിൽ പോകാൻ നിൽക്കുമ്പോഴാണ് വൈദുവിൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അവൾ ആരാണെന്ന് നോക്കാതെ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. Hello hello Missus Vaidehi Yadavendra Reddy. ആരാ? വൈദു പേടിയോടെ ചോദിച്ചു. എന്നെ ഇത്രയും പെട്ടെന്ന് മറന്നോ? എന്താ, എന്തിനാ എന്നെ വിളിക്കുന്നേ? ഇനിയും നിങ്ങൾക്ക് മതിയായില്ലേ? എൻ്റെ ജീവിതം മുഴുവൻ തകർത്തു. ഇനിയും എന്തിനാ ശല്യം ചെയ്യുന്നേ? നീ ഇപ്പോൾ ജീവിക്കുന്നത് എനിക്ക് ശല്യമാണ്. പക്ഷേ നിന്നെ ഞാൻ കൊല്ലില്ല. കാരണം നിന്നെ കൊല്ലണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ വീണ്ടും നീ യാദവിൻ്റെ ജീവിതത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിന്നെ കൊല്ലില്ല. പകരം നിന്റെ മോളുണ്ടല്ലോ, അവളുടെ ജീവൻ ഞാൻ അങ്ങ് എടുക്കും. അതും പറഞ്ഞ് ആ ഫോൺ കോൾ കട്ടായി. വൈദു ഫോൺ പിടിച്ച് ചുമരിൽ ചാരി നിലത്തേക്ക് ഊർന്നിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശ്വര, എന്തിനാ ഇങ്ങനെ എന്നെ പരീക്ഷിക്കുന്നേ? അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അവൾ അവിടെ ഇരുന്ന് കരഞ്ഞു. വല്ലാതെ തളർന്നു പോയിരുന്നു അവൾ. ഇനിയും ജീവിതത്തിൽ അനുഭവിക്കാൻ ഒരുപാടുണ്ടെന്നുള്ള വേദനയിൽ. ഒരു ഭാഗത്ത് കുഞ്ഞ്, മറുഭാഗത്ത് ഭർത്താവ്. തൻ്റെ പ്രാണനും തൻ്റെ പ്രാണന്റെ പാതിയുമായ കുഞ്ഞിനെയും നഷ്ടപ്പെടുമെന്ന വേദനയിൽ അവൾ പുളഞ്ഞു. അമ്മയായി ചിന്തിക്കുകയാണോ ഭാര്യയായി ചിന്തിക്കണോ? യാദവിൻ്റെ ഓർമ്മകൾ അന്ന് വൈദുവിനെ പെണ്ണ് കാണാൻ വേണ്ടി പോയ ആ ദിവസത്തിലേക്കെത്തി. വീട്ടിൽ അച്ഛനോടും അമ്മയോടും വൈദുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവർക്കും അവളെ ഇഷ്ടമായിരുന്നു. പക്ഷേ വലുതായതിനു ശേഷം അവരവളെ കണ്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവളുടെ വീട്ടിലേക്ക് ഒരു പ്രപ്പോസൽ പോലെ പോകാമെന്ന് ചോദിച്ചപ്പോൾ യാതൊരു എതിർപ്പും ഇല്ലാതെ സമ്മതിച്ചു. യാദവിൻ്റെ ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അവൻ വേഗം അബിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ വരാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ഒരു ഉച്ചയോടുകൂടെ അവളുടെ വീട്ടിലെത്തി വിദ്യുവിനോട് വരുന്നത് വിളിച്ചു പറഞ്ഞിരുന്നു. വീട്ടിലെത്തിയ അങ്കിളും ആൻറ്റിയും ഞങ്ങളെ സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഒപ്പം അപ്പയും അങ്കിളും പരസ്പരം പരാതി പറച്ചിലായിരുന്നു, ഇത്രയും കാലം ഒന്ന് വിളിക്കാത്തതിലും വന്ന് കാണാത്തതിലും. അപ്പോഴാണ് അപ്പ അങ്കിളിനോട് പറഞ്ഞത് ഇനിയെന്നും കൂടെ ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ ബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയാണ് വരവെന്ന്. അങ്കിൾ മനസ്സിലാകാതെ അപ്പയെ നോക്കി. എടാ ശ്രീ, തൻ്റെ മകളില്ലേ വൈദു, അവളെ ഞങ്ങൾക്ക് തരുവോ ഞങ്ങളുടെ മകളായിട്ട്?
അപ്പ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം അവതരിപ്പിച്ചു. അങ്കിൾ എല്ലാവരെയും നോക്കുന്നുണ്ട്. മറുപടി എന്താകുമെന്ന് സംശയിച്ച് യാദവ് അബിയുടെ കയ്യിൽ പിടിച്ചു. അവൻ യാദവിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അങ്കിളൊന്നും പറയുന്നില്ല എന്ന് കണ്ടതും യാദവ് എഴുന്നേറ്റു. യാദവ് എഴുന്നേറ്റതും എല്ലാവരും അവനെ നോക്കി. ഞാൻ അങ്കിളിൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് കയ്യിൽ പിടിച്ചു. വൈദേഹിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ. അച്ഛനും അമ്മയും കല്യാണത്തിനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം എനിക്കാദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് വൈദേഹിയാണ്. ജീവിതകാലം മുഴുവൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. അവളെ എനിക്ക് തന്നേക്കാവോ അങ്കിൾ? യാദവ് ചോദിച്ചു. ഇത്രയും നല്ല ചെക്കനെ എൻ്റെ മോൾക്ക് വേറെ എവിടുന്ന് കിട്ടാനാണ്? എനിക്ക് നൂറുവട്ടം സമ്മതമാണ്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴും അടി നടക്കുന്നില്ലേ? അതെങ്ങനെ മാറ്റും? വൈദുവിൻ്റെ അച്ഛൻ ചോദിച്ചു. അതൊക്കെ ഞാൻ മാറ്റിക്കോളാം, യാദവ് കുസൃതിയോടെ പറഞ്ഞു. അവൻ്റെ പറച്ചിൽ കേട്ട് എല്ലാവരും ചിരിച്ചു. കുറച്ചു കഴിഞ്ഞു വിധുവിനോട് വൈദുവിനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയെന്ന് അവളെ അമ്മ പറഞ്ഞേൽപ്പിച്ചു. മിനിറ്റുകൾക്ക് ശേഷം വിധുവിൻ്റെ കൂടെ ഇറങ്ങി വരുന്ന വൈദുവിനെ കണ്ട് എല്ലാവരും നോക്കി. ഒരു ചുവപ്പും പച്ചയും കലർന്ന ധാവണിയാണ് ഉടുത്തിരിക്കുന്നത്. മുടി കുളിർപ്പിന്നലിട്ടിരിക്കുവാണ്. യാദവിൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അബിയുടെ തട്ടലാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവരെ കണ്ട ഞെട്ടൽ അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. യാദവിൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് ചെന്നു. സുബ്ബുമ്മായിയുടെ മോള് വളർന്ന് ഒരു കൊച്ചു സുന്ദരിയായിട്ടുണ്ട്. അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. വൈദു ഒന്ന് ചിരിച്ചു. പിന്നെ അമ്മയെ നോക്കി. അമ്മ അവളെ നോക്കിയതേയില്ല. കാരണം അവളെങ്ങാനും ഇവർ പെണ്ണ് കാണാൻ വന്നതാണ് എന്നറിഞ്ഞാൽ പിന്നെ വീട് മറിച്ചിടും. കുറച്ചു നേരം വിശേഷം പറച്ചിലൊക്കെ കഴിഞ്ഞ് യാദവിന് വൈദുവിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അവളോട് അവനെ കൂട്ടി മുകളിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ഫ്രണ്ട്സും അവളെ തിരഞ്ഞ് താഴെ വന്നിരുന്നു. യാദവിനെ കണ്ട് എല്ലാവരും ഞെട്ടിയിരുന്നു. വൈദു ആണെങ്കിൽ ഈ വരവിൻ്റെ പിന്നിലെ ചേതോവികാരം എന്തായിരിക്കും എന്ന് ആലോചിക്കുകയാണ്. എന്തായാലും രണ്ടുപേർക്കും വേണ്ടി അവർ പ്രൈവസി കൊടുത്തു. വൈദുവിൻ്റെ റൂമിൽ വന്ന യാദവ് ഒന്ന് നോക്കി. പുസ്തകം നിറഞ്ഞു നിൽക്കുന്ന ഷെൽഫ്, ടേബിളിൽ ചിലങ്ക ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ മയിൽപ്പീലിയും മഞ്ചാടിക്കുരുക്കളും. എന്താ സംസാരിക്കാനുള്ളത്? വൈദു അവനോട് ചോദിച്ചു. അവളുടെ മുഖം വീർപ്പിച്ചുള്ള നിൽപ്പ് കണ്ട് അവന് ചിരി വന്നു. അവൻ അവളെ ഒന്ന് നോക്കി വാതിൽ പതിയെ ക്ലോസ് ചെയ്തു. അവൻ വാതിലടയ്ക്കുന്നത് കണ്ട് വൈദു ഞെട്ടി. എന്തിനാ വാതിലടയ്ക്കുന്നേ? വൈദു അവനോട് ചോദിച്ചു. അവൻ മറുപടി പറയാതെ അവളുടെ അടുത്തേക്ക് നടന്നു. വൈദു പുറകിലേക്ക് നീങ്ങി ചുമരിൽ തട്ടി നിന്നു. യാദവ് അവളുടെ രണ്ട് സൈഡിലും ചുമരിൽ കൈകൾ കുത്തി നിന്നു. വേദ, അവൻ അവളുടെ ചെവിയിൽ വിളിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ വെള്ളാരം കണ്ണുകൾ അവളെ വല്ലാതെ തളർത്തി. ആ കണ്ണുകളുടെ മായിക ലോകത്തിൽ അകപ്പെട്ടതുപോലെ തോന്നി അവൾക്ക്. വേദ, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. പക്ഷേ ഒന്നു മാത്രം അറിയാം, എനിക്കെൻ്റെ ലൈഫ് ലോങ് നിന്റെ കൂടെ ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കാം. വൈദു അവനെ തന്നെ നോക്കി. അവൻ്റെ കണ്ണിലേക്ക് നോക്കാൻ അവൾക്ക് കഴിയാത്തതുപോലെ.
ഡോ, താനെന്താ ഒന്നും പറയാതെ നിൽക്കുന്നേ? ഇപ്പോഴും ആ പഴയ കാര്യം മനസ്സിൽ വെച്ച് നടക്കുവാണോ? അവൻ അവളെ നോക്കി ചോദിച്ചു. അവളപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടില്ല. നിന്റെ നീളൻ മുടി വിടർത്തിയിട്ടത് കൊണ്ട് എല്ലാം മറഞ്ഞു കിടക്കുവായിരുന്നു. അവൻ അവളുടെ ചെവിയിൽ കുസൃതിയോടെ പറഞ്ഞു. ആ അമ്മാ! കാലിൽ ചവിട്ടി കിട്ടിയപ്പോൾ മനസ്സിലായി പെണ്ണിന് പറഞ്ഞത് പിടിച്ചില്ല എന്ന്. ഡോ ചിനിമാക്കാരാ, തൻ്റെ സിനിമാ ഡയലോഗ് അങ്ങ് സിനിമയിൽ മതി, ഈ എൻ്റെ അടുത്ത് വേണ്ട. പിന്നെ തനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത് വല്ല സിനിമാ നടിയായിരിക്കും, എന്നെ അതിന് കിട്ടില്ല. അവളതും പറഞ്ഞ് ഡോർ തുറന്ന് ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. പക്ഷേ താഴെ വീട്ടുകാരെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. പോകാൻ നേരം യാദവ് അവളെ നോക്കിയെങ്കിലും മുഖം വീർപ്പിച്ച് കാണിച്ചു. അവൻ എല്ലാവരെയും നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരുടെയും പുറകിലായാണ് വൈദു നിൽക്കുന്നേ. യാദവ് അവളുടെ കൈ പിടിച്ച് ഡോറിന്റെ പുറകിലായി നിർത്തി. അവളെ കൊണ്ടുപോകുന്നത് ബാക്കിയുള്ളവർ ആരും കണ്ടില്ല. എല്ലാവരും മുറ്റത്തിറങ്ങി വേറെ പല ചർച്ചകളിലായിരുന്നു. അതേ, എനിക്ക് സിനിമാ നടിയെ ഒന്നും പറ്റില്ല. അന്നത്തെ പതിനേഴ് വയസ്സുകാരൻ്റെ ഉള്ളു കവർന്ന ഒരു പത്ത് വയസ്സുകാരി ഉണ്ട്. അവളെ മതി, അവളെ തന്നെ കെട്ടു. എൻ്റെ സിന്ദൂരവും താലിയും ഏറ്റുവാങ്ങാൻ റെഡിയായിക്കോ. അതുവരെ എൻ്റെ പെണ്ണിന് ഇതിരിക്കട്ടെ. അത്രയും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ ചുണ്ടു ചേർത്ത് കടിച്ചു നുണഞ്ഞു. വൈദുവിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അവൻ്റെ നെഞ്ചിൽ അവൾ തല്ലി. കുറച്ചുനേരം നുണഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി കടിച്ചു. അവളിൽ നിന്ന് മാറി അവളെ നോക്കാതെ പുറത്തേക്ക് പോയി. വൈദു അവൻ പോയ വഴിയെ ദേഷ്യത്തിൽ നോക്കി മുഷ്ടി ചുരുട്ടി. പഴയ ഓർമ്മകളിൽ യാദവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വൈദു ഡ്രസ്സെല്ലാം നേരെയാക്കി മുഖമെല്ലാം തുടച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ആമ്പല് ടോമിയെ പിടിച്ച് അങ്ങോട്ട് വന്നു. അമ്മ, ഇച്ചോളി പോകുവാണോ? ആട കണ്ണാ, അമ്മ പോയിട്ട് വരാം. അതുവരെ കുറുമ്പ് കാണിക്കാതെ ഇരിക്കണം കേട്ടോ. ഞാനേ കുറുമ്പ് കാണിച്ചൂല, ആമ്പല് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. നല്ല കുട്ടി, അമ്മയുടെ പൊന്ന്. എന്നാ പാപ്പം കഴിച്ചേ. ടോമിക്ക് കൊടുക്കണം അമ്മ. ടോമിക്ക് അമ്മമ്മ കൊടുക്കും. എൻ്റെ വാവ ഇത് കഴിച്ചേ, അവൾ കുഞ്ഞിന് ഭക്ഷണം നീട്ടിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ആമ്പലു മതിയെന്ന് പറഞ്ഞ് എഴുന്നേറ്റു. ദേ അമ്മയുടെ പൊന്നല്ലേ, കുറച്ചുകൂടെ ഉള്ളൂ, ഇത് മുഴുവനും കഴിക്ക്. മതി വേദു, വയറു നിറഞ്ഞു, ആമ്പലു കുസൃതിയോടെ പറഞ്ഞു. കണ്ണാ വേണ്ടാട്ടോ, കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ടേ. അമ്മയുടെ കുഞ്ഞിക്ക് ഇത് എവിടുന്ന് കിട്ടി വേദു എന്ന പേര്? അയ്യില്ല, അങ്ങനെ വരുന്നതാ, ആമ്പലു കണ്ണുറുക്കിക്കൊണ്ട് പറഞ്ഞ് അവിടെ നിന്ന് പോയി. അച്ഛൻ്റെ മോള് തന്നെ സകല കള്ളത്തരം കിട്ടിയിട്ടുണ്ട്, വൈദു ചിരിയോടെ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഇന്ന് ഷൂട്ടിംഗ് സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചാണ്. ഇന്നത്തെ ഷൂട്ടിംഗ് സീൻസ് യാദവിനില്ല, നായികയുടെ സീൻസാണുള്ളത്. നായിക സ്കൂൾ ടീച്ചറാണ്. കവലച്ചട്ടമ്പിയായ ദേവനാരായണൻ സ്കൂൾ ടീച്ചറെ ഇഷ്ടമാകുന്നതും ഭീഷണിപ്പെടുത്തി കല്യാണം കഴിക്കുന്നതും പിന്നീട് അവരുടെ ലൈഫിൽ ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുന്നതുമാണ് ഈ സിനിമയിൽ പറയുന്നത്. നായികയായി വരുന്നത് നമ്മുടെ വൈദുവിൻ്റെ ശത്രുവാണ്. വൈദു സ്കൂളിലെത്തിയതും അവിടെ ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. അവിടെ ഇരിക്കുന്ന അഹാനയെ കണ്ട് വൈദുവിൻ്റെ മുഖം വീർത്തു. അവൾ വേഗം സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവിടെയുള്ള ടീച്ചർമാരും നായികയുടെ അഹങ്കാരത്തെപ്പറ്റി പറയുകയാണ്. വൈദുവിന് പിന്നെ അവളുടെ അഹങ്കാരം നേരത്തെ അറിയാവുന്നത് കൊണ്ട് ഒന്നും പറയാതെ അറ്റൻഡൻസ് എടുത്ത് ക്ലാസ്സിലേക്ക് നടന്നു.
ഇതേ സമയം നമ്മുടെ വൈദു താമസിക്കുന്ന വീട്ടിലേക്ക് യാദവിൻ്റെ കാർ വന്നു നിന്നു. മൂന്ന് ദിവസത്തെ നായികയുടെ ഭാഗങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അടുത്തത് രണ്ടുപേരും കൂടെയുള്ള സീൻസാണ്. അതുകൊണ്ട് ലൊക്കേഷൻ കാണാൻ വന്നതായിരുന്നു. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ആമ്പലു കാർ കണ്ട് ഒന്ന് നോക്കി. സരസ്വതിയമ്മയും അവളുടെ കൂടെ അവിടെ മുറ്റത്തുണ്ടായിരുന്നു. അവരും കാർ കണ്ട് ഒന്ന് നോക്കി. കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ യാദവിനെ കണ്ട് ആമ്പലുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. വൈദു ക്ലാസ്സിൽ ചെന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്. അതിനിടയിൽ അവളുടെ ക്ലാസ്സിലുള്ള അജുവിനെയും മാനവിനെയും വിളിക്കാൻ പ്യൂൺ വന്നത്. എന്താ ദാസേട്ടാ, എന്തിനാ ഇവരെ വിളിക്കുന്നേ? അത് ടീച്ചറെ, സിനിമയ്ക്ക് വേണ്ടി കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുത്തതിൽ ഇവരുമുണ്ട്. അപ്പോൾ അതിന് വിളിച്ചു കൊണ്ടുപോകുവാണ്. ഉം, ദാസേട്ടൻ പൊയ്ക്കോ, ഇവരെ ഞാനിപ്പോൾ പറഞ്ഞു വിടാം. ഓക്കെ മോളെ. മനു, അജു ഇങ്ങ് വാ. എന്താ ടീച്ചറെ? അതെ, സിനിമയിൽ അഭിനയിക്കുകയാണെന്ന് വിചാരിച്ച് പഠിത്തത്തിൽ ഉഴപ്പരുത്. ഏയ്, ഞങ്ങൾ അങ്ങനെ ഉഴപ്പില്ല ടീച്ചറെ. ഉം, ഉഴപ്പാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, വൈദു ചിരിയോടെ പറഞ്ഞു. അവരെ പറഞ്ഞയച്ചു. ഈ സമയം ആമ്പലു കണ്ണെടുക്കാതെ യാദവിനെ നോക്കുകയായിരുന്നു. എന്നാൽ യാദവ് ചുറ്റിലും നോക്കി. ഒരിക്കൽ അവനും അവൻ്റെ വേദയും ഒരുമിച്ച് ഇതുപോലൊരു വീട് വേണമെന്ന് പറഞ്ഞു എപ്പോഴും സംസാരിക്കാറുണ്ടായിരുന്നത് അവനോർത്തു. അവൻ കാറിൻ്റെ ഡോർ അടച്ച് മുഖത്ത് വെച്ചിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ഊരി ഷർട്ടിൻ്റെ ഇടയിൽ ഹാങ് ചെയ്തു. കൂടെയുണ്ടായിരുന്ന ആൾ വിളിച്ചപ്പോഴാണ് അവൻ മുന്നിലേക്ക് നോക്കിയത്. ഒരു കുഞ്ഞി ഫ്രോക്കിട്ട് മൂന്ന് വയസ്സുകാരി തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്നു. കൂടെയുള്ളത് അമ്മമ്മയാണെന്ന് തോന്നുന്നു. അവൻ ചിരിയോടെ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. സരസ്വതിയമ്മ ആളെ മനസ്സിലാവാതെ അവനെ നോക്കുവാണ്. അമ്മമ്മ, നമ്മൾ ടി വിയിൽ കണ്ടില്ലേ, ആ അങ്കിളാണ്, ആമ്പലു അവരുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, അമ്മമ്മയ്ക്ക് ഓർമ്മയില്ല കണ്ണാ. ഷോ, ഈ അമ്മമ്മച്ചൊന്നും ആയില്ല, ആമ്പലു നെറ്റിയിലടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരവും പ്രവൃത്തിയും യാദവ് നോക്കിക്കൊണ്ടിരുന്നു. അവനവൻ്റെ വേദുവിനെ ഓർമ്മ വന്നു. ആ കുഞ്ഞി മുഖം ഒരൊറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വേദു തന്നെ. എന്നാൽ ആ കണ്ണുകൾ തൻ്റെ പോലെ പൂച്ചക്കണ്ണുകളാണ്. നമസ്കാരം ആൻറ്റി, ഞാൻ യാദവേന്ദ്ര റെഡ്ഡി. സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി ലൊക്കേഷൻ പറഞ്ഞത് ഇവിടെയായിരുന്നു. അത് കാണാൻ വന്നതാണ്. അവരുടെ മുഖത്തെ സംശയം കണ്ട് യാദവ് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ മോനെ, എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല. ഇന്നലെ മോനെ മോള് ടി വിയിൽ കണ്ടത് പറഞ്ഞപ്പോഴാണ് മുഖം ഓർത്തത്. അത് കുഴപ്പമില്ല. അപ്പോഴാണ് ആമ്പല് അവൻ്റെ കാലിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് ശ്രദ്ധ തിരിപ്പിച്ചത്. അങ്കിൾ സിനിമയിലുള്ളതാണോ? ആമ്പല് ചോദിച്ചു. ആണല്ലോ. ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ പേരെന്താ? അവൻ അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. സാൻവിയ യാദവേന്ദ്ര, അമ്മയുടെ ആമ്പലു, അവൾ ചിരിയോടെ പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു, കൈകൾ വിറച്ചു. എൻ്റെ കുഞ്ഞ്. അപ്പോൾ വേദു ഇവിടെ ഉണ്ടോ? ഈ വീട്ടിലാണോ താമസം? എൻ്റെ മോള്, എൻ്റെയും വേദുവിൻ്റെയും കുഞ്ഞാണോ ഈ മോള്? ഒരു നിമിഷം അവൻ്റെ ഉള്ളിലൂടെ ചിന്തകൾ കടന്നുപോയി. അങ്കിളേ, ആമ്പലുവിൻ്റെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ആ അങ്കിൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതിവിടെ കാണാൻ, പിന്നെ ഇവിടെ ഒരു കുഞ്ഞിപ്പെണ്ണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നതാ. ആമ്പലുവിനെ കയ്യിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. എന്നെ കാണാൻ വന്നതാണോ?
അതേന്നേ, ഈ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വന്നതാ, അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു.